CPM Thirumarady local committee അംഗം മണ്ണത്തൂർ കക്കയാനിക്കൽ ആശാരാജുവിനെ വീടിനടുത്ത് മരിച്ച നിലയിൽ കണ്ടെത്തി. ബുധനാഴ്ച രാത്രി 9ഓടെ വീടിനടുത്തുനിന്ന് ഉച്ചത്തിൽ ശബ്ദം കേട്ടാണ് നാട്ടുകാർ അവിടേക്കെത്തിയത്. ആ സമയത്താണ് ആശയെ അവിടെ വീണുകിടക്കുന്ന നിലയിൽ കണ്ടെത്തിയത്. തുടർന്ന് ആശുപത്രിയിൽ എത്തിച്ചപ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു. അതേസമയം മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൂവാറ്റുപുഴ ജനറൽ ആശുപത്രി മോർച്ചറിയിലാണ്. പാർട്ടി പ്രാദേശിക നേതൃത്വം തന്നോട് കാണിച്ച അനീതിയെക്കുറിച്ച് കഴിഞ്ഞ ദിവസം പത്രസമ്മേളനം നടത്തി ആശ വിശദീകരിക്കുമെന്ന് പറഞ്ഞിരുന്നു. ഈയൊരു ശബ്ദ സന്ദേശം പുറത്തു വന്നിരുന്നു. തന്റെ ജീവൻ തന്നെ നഷ്ടപ്പെട്ടേക്കാമെന്നും ആശ ആ ശബ്ദ സന്ദേശത്തിലൂടെ പറഞ്ഞിരുന്നു. 10 വർഷമായി പാർട്ടി തന്നോട് അനീതി പ്രവർത്തിക്കുകയാണെന്ന് ശബ്ദ സന്ദേശത്തിലുണ്ട്. ഇനി ഒരു വനിതയ്ക്കും ഇങ്ങനെയുള്ള ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകരുതെന്നും പറയുന്നുണ്ട്. അതേസമയം ഈ സംഭവത്തിൽ അന്വേഷണം വേണമെന്ന് മുഹമ്മദ് ഷിയാസ് പറഞ്ഞു. ആശാ രാജുവിന്റെ മരണം സംബന്ധിച്ച് അന്വേഷണം വേണമെന്ന് DCC president Muhammad Shiyas ആവശ്യപ്പെടുകയായിരുന്നു.